നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇത് 45-ാമത്തെ പുറമാണ്. നമുക്ക് പതിവ് പോലെ സ്വാഗതം ചെയ്യാം ഡോക്ടർ ജോൺ പനക്കലിനെ. നമസ്കാരം. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, പുതിയൊരു പുറത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് പുതിയ വിഷയമെന്ന് പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
വിഷയങ്ങളിങ്ങനെ ആഴ്ചകൾ കഴിയുന്തോറും വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഇന്ന് എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയ ഒരു പ്രത്യേക വിഷയം എന്ന് പറയുന്നത് നമുക്കെല്ലാമുള്ള ഒരു കോമൺ ഹാബിറ്റിനെ കുറിച്ചാണ്.
ഉം. ഉം.
അതായത് പലതും പിന്നത്തേക്ക് മാറ്റി വെക്കുക.
ഉം.
ഇപ്പോൾ ചെയ്യേണ്ട കാര്യമാണെങ്കിൽ പോലും നമ്മുടെ മനസ്സ് പറയും, ഓ അതിനിയും 2 ദിവസം കൂടെ കഴിയട്ടെ.
ഉം.
പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന സ്വഭാവം ഉള്ളവര്.
ഉം.
അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡിന് നമുക്ക് ടൈറ്റിൽ കൊടുക്കാം, പലതും പിന്നത്തേക്ക് മാറ്റുന്നവർ.
അതെ,
വാസ്തവത്തിൽ ഈ മാറ്റിവെക്കുന്നതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് അറിയാത്തവരാണ് പിന്നത്തേക്ക് മാറ്റുന്നത്.
മാറ്റി വെക്കുന്നത്.
ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യുവാൻ ആർദ്ര ചിന്ത നിറഞ്ഞ മനസ്സ് വേണം.
ഉം.
ആർദ്രമായ മനസ്സ്, പ്രത്യാശയുള്ള മനസ്സ്, സ്നേഹമുള്ള മനസ്സ്, പരസ്പരം വിശ്വാസമുള്ള മനസ്സ്, അങ്ങനെയുള്ള മനസ്സിനെയാണ് ആർദ്ര മനസ്സെന്ന് പറയുന്നത്.
ഉം. അതെ. ഉം.
മനസ്സിനെ ആർദ്രമാക്കുന്ന ചില ഗാനങ്ങൾ വരെ ഉണ്ടല്ലോ.
ഉം.
അത് കേൾക്കുമ്പോൾ നമ്മൾ ആർദ്രതയിൽ ലയിക്കും.
ഉം.
അങ്ങനെ ആർദ്ര മനസ്സുള്ളവർക്ക് മാത്രമേ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ തോന്നുള്ളൂ.
ഉം.
എനിക്കൊരു അനുഭവമുണ്ട്, എപ്പോഴും എൻ്റെ അനുഭവമാണല്ലോ ഞാൻ പറയുന്നത്.
ഉം.
ഒരു മദ്യപാനി,
ഉം.
അദ്ദേഹം മദ്യപാനം നിർത്താൻ അങ്ങ് തീരുമാനിച്ചു.
ഉം.
പക്ഷെ ആരോ പറഞ്ഞു എൻ്റെ അടുത്ത് വന്ന് കുറെ ഉപദേശം സ്വീകരിക്കാൻ. കൗൺസിലിങ്ങിന് പോകുന്നത് മദ്യപാനികൾക്ക് ഇഷ്ടമല്ലല്ലോ.
ഉം.
അദ്ദേഹം എന്നെ കാണാൻ വന്നു. സാറേ, ഞാൻ ഒരു വലിയ മദ്യപാനിയാണ്. ഈ മദ്യപാനി എന്ന് പറയുമ്പോൾ രാത്രിയിൽ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഒരു 30ഓ 60ഓ അടിക്കുന്ന ഒരു മദ്യപാനമൊന്നുമല്ല എന്ന് വിചാരിച്ച് ഞാനത് പ്രൊമോട്ട് ചെയ്യുകയല്ല.
ഉം. ഉം.
അത് കുടിക്കുന്നൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കുഴപ്പക്കാരനാവാതിരുന്നാൽ മതി.
ഉം.
പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം അകത്ത് ചെല്ലണം.
ഉം.
അങ്ങനെ തേച്ചാൽ തന്നെ ഒരു മഞ്ഞ വെള്ളമാണ്, ദ്രാവകമാണ് വായിൽ നിന്ന് വെളിയിലേക്ക് തുപ്പുന്നത്. ഓരോ മണിക്കൂർ ഇടവിട്ടും മുതല വെള്ളം കുടിക്കുന്നത് പോലെ ഇത് കുടിച്ചോണ്ടിരിക്കണം. ഇത് അങ്ങോട്ട് രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ബോധം കെടുന്നത് വരെ ഈ മനുഷ്യൻ കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അവരെയാണല്ലോ നമ്മൾ മദ്യപാനികൾ എന്ന് കരുതുന്നത്, വിളിക്കുന്നത്.
അതെ. ഉം. ഉം.
അദ്ദേഹത്തിന് നിർത്തണം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു.
ഉം.
വാസ്തവത്തിൽ മദ്യപാനം നിർത്താൻ വളരെ ഈസിയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത്.
ഉം. ഉം.
ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു നിമിഷത്തില് എനിക്കിനി ഇത് വേണ്ട, ഇതെന്നെ കൊല്ലുന്ന മാരക വിഷമാണ് എന്നുള്ളൊരു ചിന്ത ആ ആർദ്ര മനസ്സിൽ ഇട്ടാറുണ്ടല്ലോ, പിന്നെ കുടിക്കത്തില്ല, കുടിക്കുകയല്ല, പിന്നെ തൊടത്തില്ല.
ഉം.
ഞാൻ അദ്ദേഹത്തിന് ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, ശരി, ഞാൻ നിർത്താൻ തയ്യാറാണ്. അപ്പോ ഞാനൊരു ചോദ്യം ചോദിച്ചു,
ഉം.
എപ്പോൾ നിങ്ങൾ നിർത്തും? അടുത്ത 1-ാം തീയതി.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിർത്തുന്നത് കൊണ്ട് എന്താ കുഴപ്പം സാറേ? 1-ാം തീയതി ഒരു നല്ല തീയതിയല്ലേ, അത് തൊട്ടങ്ങ് നിർത്തിയേക്കാം.
അതെ. ഉം.
ഓ, അവിടുത്തെ ഇഷ്ടം പോലെ, എനിക്കൊരു വിരോധവുമില്ല.
ഉം.
അദ്ദേഹം ആ ഒന്നാം ഒരു നമ്പർ അടിച്ചതാന്ന് എനിക്ക് മനസ്സിലായി എന്നോട്.
ഉം. ഉം.
ആ 1-ാം തീയതി നിർത്തിയില്ല, അടുത്ത 1-ാം തീയതി നിർത്തിയില്ല, ഇതുവരെ നിർത്തിയിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
ഉം.
നീളെ നീളെ നാളെ എന്ന് പറഞ്ഞ് നീളെ നീളെ നീളെയായിട്ട് അങ്ങനെ പോവുകയാണ്.
ഉം.
മാറ്റിവെക്കലിന്റെ പ്രത്യാഘാതം. അയാളിപ്പോ ലിവർ സിറോസിസിന് അടിമയാണെന്നാണ് ഞാൻ കേട്ടത്.
ഉം.
എങ്ങനെയാണ് പ്രദീപേ നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്? വെല്ലുവിളികളില്ലാത്ത ജീവിതമുണ്ടോ?
ഉം.
വെല്ലുവിളികളില്ലാത്ത ജീവിതം ശവപ്പറമ്പ് പോലെയാ. അനക്കമില്ലല്ലോ അവിടെ. ജീവിച്ചിരുന്നപ്പോ അടിയുണ്ടാക്കിയ ഭാര്യ ഭർത്താക്കന്മാര് വരെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അനക്കമില്ലല്ലോ.
ഉം.
വെല്ലുവിളികളില്ലാത്ത ഒരേ ഒരു സ്ഥലം ശ്മശാനം മാത്രമാണ്.
ഉം.
പക്ഷേ വെല്ലുവിളികളുടെ ഇടയിലും എങ്ങനെ സന്തോഷം ഉണ്ടാക്കും? നമ്മളൊക്കെ ധരിച്ചു വെക്കുന്നത് നമുക്കിഷ്ടമുള്ളത് ചെയ്യുമ്പോഴാണ് സന്തോഷം നമുക്ക് വരുന്നതെന്നാണ്.
ഉം.
നമുക്കിഷ്ടമുള്ള ഒരു കാര്യം, എനിക്കിപ്പോ ഒരു 2 പെഗ് മദ്യം ആസ്വദിക്കണം, എൻ്റെ കൂട്ടുകാരനായ പ്രദീപിൻ്റെ കൂടെ ഇരുന്ന് നമ്മൾ രണ്ടും കൂടെ കൂടിയിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിച്ചു കളിച്ചു, അത് ആ സന്തോഷമെന്നാണ് എൻ്റെ വിചാരം.
ഉം.
കാരണം എനിക്കിഷ്ടമുള്ള കാര്യമാണ് അത്. അതല്ല, നാം ചെയ്യുന്ന കാര്യം നമുക്കിഷ്ടമാകുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എനിക്കിഷ്ടമാകുമ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാവുന്നത്.
ഉം.
സന്തോഷത്തിൽ നിന്നല്ല ഇഷ്ടം വരുന്നത്, ഇഷ്ടത്തിൽ നിന്നാണ് സന്തോഷം വരുന്നത് എന്നർത്ഥം.
ഉം. ഉം. സന്തോഷം വരും.
വില്യം ജെയിംസ് എന്ന് പറഞ്ഞ വലിയ മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞ ഒരു വലിയ വാചകമുണ്ട്, ചിരിക്കുന്നത് കൊണ്ട് നാം സന്തോഷിക്കുന്നു.
ചിരിക്കുന്നത് കൊണ്ട് നാം സന്തോഷിക്കുന്നു, സന്തോഷിക്കുന്നത് കൊണ്ട് ചിരിക്കുകയല്ല. ഇതൊരു വലിയ മനഃശാസ്ത്രമാണ്.
ഉം.
ചിരിക്കാൻ പഠിച്ചാലോ, രാവിലെ രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകുന്നതിന് മുമ്പ് കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ഒന്ന് ചിരിച്ചു നോക്കി, പ്ലാസ്റ്റിക് ചിരിയല്ല, ഒറിജിനൽ ചിരി. ഒന്ന് ചിരിച്ച് ചിരിച്ച് ആസ്വദിച്ചിട്ട് ഒന്ന് ഓഫീസിലോട്ട് പോയാട്ടെ, അല്ലെ സ്കൂളിലേക്ക് പോയാട്ടെ, അല്ലെ പ്രവൃത്തി സ്ഥലത്തേക്ക് പോയാട്ടെ.
ഉം. ഉം.
ചിരിക്കുന്നത് കൊണ്ട് നാം സന്തോഷിക്കുന്നു.
ഉം.
അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാനുള്ളതാണെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യണം. Do it, do it now എന്ന് ഇംഗ്ലീഷിൽ പറയും. Do it, but do it now. ഇപ്പോൾ തന്നെ ആകട്ടെ.
ഉം.
എന്തിനായി മാറ്റിവെക്കുന്നത്? ഒരിക്കല് ഒരു യാത്രക്കാരൻ ഇങ്ങനെ പോവുകയാണ്.
ഉം.
പരിചയമില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ അദ്ദേഹത്തെ സഹായിക്കാൻ ചൂണ്ടുപലകകളുണ്ട്.
ഉം.
ചൂണ്ടുപലക നോക്കിയാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. അപ്പോ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു നഗരത്തിലെത്തി, ഒരു നാൽക്കവലയിലെത്തി. നാൽക്കവലയിലെത്തിയപ്പോഴ് പിന്നെ എങ്ങോട്ട് പോകണമെന്ന് ഇയാൾക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അപ്പോ പ്രായമായ ഒരു മനുഷ്യൻ, വയോവൃദ്ധൻ, പസിൽഡായി നിൽക്കുന്ന ഈ മനുഷ്യനെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന്, ആ എന്തു പറ്റി? അപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വഴി തെറ്റി, എങ്ങോട്ടാ പോകേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ആ വയോവൃദ്ധൻ അയാളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒന്ന് ചിരിച്ചു. ഈ പ്രായമായവരുടെ ചിരിയുണ്ടല്ലോ, എന്ത് രസമാ കാണാനെന്നറിയോ.
ഉം.
അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, പ്രിയ സുഹൃത്തെ, താങ്കൾക്ക് വഴി തെറ്റിയിട്ടില്ല. താങ്കൾക്ക് എവിടെയാ പോകേണ്ടതെന്ന് ഓർമ്മയുണ്ടോ? ഉണ്ട്. ലക്ഷ്യം തെറ്റിയിട്ടുണ്ടോ? ഇന്ന സ്ഥലത്തല്ലേ പോകേണ്ടത്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ചൂണ്ടുപലക കാണും, അത് നോക്കി അങ്ങ് പോയാൽ മതി. പലപ്പോഴും നമ്മുടെ ജീവിതത്തില് ചൂണ്ടുപലകകള് ഓരോ മൂലയ്ക്കും മുക്കിനും ഉണ്ടെങ്കിൽ തന്നെയും ജീവിതത്തിലെ ചൂണ്ടുപലകകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഉം.
അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിക്കാതെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വെല്ലുവിളികൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും.
ഉം.
വെല്ലുവിളികൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ മറന്നു പോകും. Do it, do it now. Abraham Lincoln ഒരു യൂണിവേഴ്സിറ്റിയിലെ പുതുതായി ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു വാചകം എന്നും എല്ലാ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലും കൊത്തിവെച്ചിട്ടുണ്ട്.
ഉം.
എബ്രഹാം ലിങ്കൺ പറഞ്ഞത് ഇതാണ്: Your life can't go according to the plan if you have no plan. Your life can't go according to the plan if you have no plan. ജീവിതത്തിൽ ലക്ഷ്യമില്ലെങ്കിൽ നിന്റെ ജീവിതം ലക്ഷ്യമില്ലാതെ തന്നെ മുന്നോട്ട് പോകും. നമുക്കൊക്കെ ഒരു ലക്ഷ്യം വേണം. ക്ലോസി ബ്രിസ്റ്റൽ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞത് എന്താണ്? We are full of wonders. അതെയോ? അതെ, നമ്മുടെ ഉള്ളിൽ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ അത്ഭുതമുണ്ട്. ഒരു ഭിക്ഷക്കാരന്റെ ഉള്ളിലും അത്ഭുതമുണ്ട്. ധനികനായ ഒരു ധനാഢ്യന്റെ ഉള്ളിലും അത്ഭുതം നടക്കുന്നുണ്ട്. ഈ അത്ഭുതങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നുണ്ടോ? അത്ഭുതങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നുവെങ്കിൽ വെല്ലുവിളികളെ നേരിടുവാനുള്ള ഊർജം അവിടെ നിന്ന് കിട്ടും. അങ്ങനെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ഊർജം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ തോന്നും. Do it, do it now. Over to you.
ഇത് മനോഹരമായ ഒരു ആശയമാണെന്ന് സാർ പങ്കിട്ടതല്ലേ? ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ മാറ്റി വെക്കുമ്പോൾ നമുക്കറിയാം, നൂല് പൊട്ടിയ പട്ടം പോലെ പട്ടം ഇങ്ങനെ പറന്നു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്തു തീർക്കാനുള്ള ഒരു ആഹ്വാനമാണ് ഇന്ന് മനസ്സിലൂടെ നൽകിയത്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.